അപ്പോൾ ഗൈസ്, ഫ്രാങ്ക്ലിൻ രമണൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് സോംബീസ് വരാൻ തുടങ്ങിയത് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എന്താ ആദ്യമായിട്ട് ഇടുന്നത്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റയിലൊരു ഇതുണ്ട്, ഇൻസ്റ്റയിൽ പോയി ഫോളോ ചെയ്യുക. ആ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഫ്രാങ്ക്ലിൻ രമണൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ ഈ കിട്ടിയ കാറെടുത്തിട്ടാണ് ഗൈസ് പോയത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് മുഴുവൻ സോംബിയാണ് ഗൈസ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കണ്ടോ ഗൈസ്, ലോങ്ങിൽ മുഴുവൻ സോംബിയാണ്. ആളുകളൊക്കെ ഈ കഴിഞ്ഞ രാത്രിയിൽ എന്തൊക്കെ വൈറസ് എന്തൊക്കെ വന്നിട്ട് ഗൈസ് പിടിച്ചിറക്കുകയാണ്. അപ്പോൾ ആക്സിഡൻ്റ് ആയിരിക്കണം. അപ്പോൾ ആശുപത്രി പോയപ്പോൾ പറഞ്ഞ് ഫ്രാങ്ക്ലിൻ രമണന്റെ കയ്യിന് പറ്റിയിട്ട് എന്തൊക്കെ എന്താ എല്ല് എന്തൊക്കെ ഒടിഞ്ഞിരിക്കണമെന്നാണ്. ഫ്രാങ്ക്ലിൻ രമണൻ നേരെ ഒരു AK-47 എടുത്തിട്ട് എന്താ ഇതിനെ എയിം ചെയ്തു. സോംബിനെ എയിം ചെയ്യുമ്പോൾ എയിം ചെയ്ത് ഷൂട്ട് ചെയ്തു. അപ്പോൾ സോംബിയുടെ മേത്ത് കൊള്ളണേനല്ല, സോംബി കടന്ന് കളിക്കുക ഓട്ടത്തിൽ. അപ്പോൾ ഫ്രാങ്ക്ലിൻ രമണൻ ഓടാൻ നിൽക്കുകയാണ്. ഫ്രാങ്ക്ലിൻ രമണൻ എന്താ കയ്യും കൊണ്ട് അറ്റാക്ക് ചെയ്തു. അറ്റാക്ക് ചെയ്യുമ്പോൾ എന്താ വർക്കാവണില്ല ഗൈസ്. ഫ്രാങ്ക്ലിൻ രമണൻ എന്താ കാട്ടേണ്ട പറഞ്ഞിട്ട് ഓടി. ഇപ്പോൾ രണ്ട് സോംബിമാരുടെ പിന്നാലെ വന്നു. അപ്പോൾ ഫ്രാങ്ക്ലിൻ രമണൻ വീണ്ടും ഒരു AK-47 എടുത്തു. എന്നിട്ട് രണ്ട് സോംബിയുടെ തലയ്ക്ക് നോക്കി പൊളിച്ചു ഫ്രാങ്ക്ലിൻ രമണൻ. അപ്പോൾ അവിടെ നിന്ന് ഒരു സോംബി വരുന്നു. സോംബി വരുന്ന കണ്ടിട്ട് അവനിട്ട് പൊളിച്ചു. ഫ്രാങ്ക്ലിൻ രമണൻ സീനാട്ടോ ഗൈസ്. ഫ്രാങ്ക്ലിൻ രമണൻ എന്താ സോംബികളൊക്കെ കൊന്നിട്ട് ജയിക്കുമെന്ന് അടുത്ത പാർട്ടിൽ നോക്കാം.